നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ എൻ്റെ അനുഭവവും അതുപോലെ ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ നടക്കുകയാണ്. ഈ ഇലക്ഷൻ സംബന്ധിച്ചിട്ടുള്ള ചില പ്രചരണങ്ങളും അതിൽ സ്ഥാനാർത്ഥികളോടുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ അതും സ്വന്തം സ്ഥാനാർത്ഥികളോടുള്ള ചില മനോഭാവവും അതുപോലെ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ചു കാലമായി കേരളത്തിൽ കണ്ടുവരുന്ന വർഗീയ വിഭാഗീയതയും മതപരമായിട്ടുള്ള വിഭാഗീയതയും തമ്മിലടിയും ഇതെല്ലാം എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊന്ന് പറയുകയാണ്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, മറ്റുള്ളവരെ ഞാൻ ആരോപിക്കുന്നില്ല. എൻ്റെ അനുഭവമായതുകൊണ്ട് മറ്റാർക്കെങ്കിലും നൊന്തു കഴിഞ്ഞാൽ തൽക്കാലം സഹിക്കുക എന്നല്ലാതെ മാർഗമില്ല. കാരണം ഞാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ നിങ്ങളുടെ പേര് പറയാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാം. ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിന് ഒരു കേസുണ്ടാകുന്നു, കള്ളക്കേസാണ്. കള്ളക്കേസ് എന്ന് പറഞ്ഞാൽ 100% കള്ളക്കേസാണ്. അത് എനിക്ക് ഉറപ്പുണ്ട്, ഇവിടെയുള്ള മുഴുവൻ ആൾക്കാർക്കും ഉറപ്പുണ്ട്. അത് അങ്ങനെയാണ് അതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. കാര്യം അതിന് കാരണമായ ചില സാഹചര്യങ്ങളുണ്ട്. അത് പുറം ലോകത്തിന് അറിയില്ല, നമ്മുടെ ഈ ലോകത്തിന് പുറത്തേക്ക് അതറിയില്ല എന്തൊക്കെയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റ് ചാനലുകളിലും എല്ലാം ഈ ഇദ്ദേഹത്തെ, ഈ പ്രതിയാക്കപ്പെട്ട ആളെ പൊങ്കാല ഇട്ടുകൊണ്ടും അയാളെ ആക്ഷേപിച്ചുകൊണ്ടും, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിലുള്ള ആളായതുകൊണ്ട് ആ രീതിയിൽ തന്നെ വർഗീയമായി അയാൾ മറ്റതാണ് മറിച്ചതാണ്, അയാൾ ചുക്കാണി വെട്ടണം, മറ്റത് വെട്ടണം, മറിച്ച് വെട്ടണം, ഈ രീതിയിൽ ഡയലോഗ് അടിച്ചുകൊണ്ട് വളരെ ആക്ഷേപം ചൊരിഞ്ഞിരുന്ന ഒരു സമയമുണ്ട്. അങ്ങനെ ആക്ഷേപം ചൊരിഞ്ഞിരുന്ന ആൾക്കാരിൽ മുസ്ലിങ്ങളുമുണ്ട്. കാരണം അദ്ദേഹം മറ്റൊരു പൊളിറ്റിക്കൽ വിഭാഗമായതുകൊണ്ട്, ഇയാൾ വേറൊരു പൊളിറ്റിക്കൽ ആയതുകൊണ്ട് കണ്ണൂരടക്കമുള്ള പല പ്രദേശങ്ങളിൽ നിന്നും പലരും അന്തം കെട്ട് ഒരു കുന്തവുമില്ലാതെ ഇങ്ങനെ തോന്നിയത് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ചിന്തിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കള്ളക്കേസാണെന്നുണ്ടെങ്കിൽ അവന്റെ കുടുംബം തകരിയല്ലേ, അവന് കുട്ടികളല്ലേ, ഇതൊന്നും ചിന്തിക്കാതെ അങ്ങ് പറയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് താറടിക്കണമെന്നായിരുന്നു അവരുടെ ഉദ്ദേശം. അതിൽ വിദേശത്തും സ്വദേശത്തുമുള്ള പലരും മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിൽ വരുന്ന സകലരും അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ മുസ്ലിം വിഭാഗത്തിൽ തന്നെ മറ്റു ചിലരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിന് പുറമെ പിന്നെ ഹിന്ദു പക്ഷത്ത് നിന്ന് വലിയൊരു വിഭാഗം, വിശേഷിച്ച് RSS Sangh Parivar ആ ഒരു മേഖലയിൽ എന്ന് പറയുന്നവർ, എനിക്കറിയാവുന്ന RSSകാരൻ സംഘപരിവാർ ഒന്നും അങ്ങനെ പറയുന്നവരല്ല. പക്ഷെ ആ ലേബലിൽ കുറെ ആൾക്കാരും പിന്നെ ഈ RSSകാർക്കും സംഘപരിവാർക്കാർക്കും വേണ്ട ആവശ്യമായ കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അവരുടെ പെരടിക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കുറെ സൈബർ സഖാക്കളും ഇവരെല്ലാം അന്ന് വളരെ മോശമായി അതിനെ സംസാരിച്ചിരുന്നു. ഞാനിതിനെതിരെ ഒരു ലൈവ് അടക്കം കുറെ വീഡിയോകൾ ചെയ്തു. അങ്ങനെ ലൈവ് വീഡിയോകൾ ചെയ്തതിന് ശേഷം ഈ നേരത്തെ പറഞ്ഞ ആ വ്യക്തിക്കെതിരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരുന്ന ഒരു മുസ്ലിം സുഹൃത്ത് എന്നെ വിളിച്ചു. ഞാൻ അയാളോട് പറഞ്ഞു, ഞാനിത് വളരെ വ്യക്തമായി എനിക്കറിയാവുന്ന കാര്യമാണ്, ഇത് കള്ളമാണ്, കളവാണ്, നാളെ കോടതി തെളിയും. കാരണം ഒരു തെളിവുമില്ല, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, ഇത് വ്യക്തിപരമായ ചില ഉദ്ദേശങ്ങൾ കൊണ്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കേസാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോ പിൻവലിച്ചു, മറ്റു കാര്യങ്ങളൊക്കെ പിൻവലിച്ചു. എന്നാൽ മറ്റു പലരും വീണ്ടും അതുമായിട്ട് മുന്നോട്ട് പോയി. പിന്നെ പുതിയ പുതിയ വാർത്തകൾ കിട്ടുമ്പോൾ അണഞ്ഞു പോകുന്നത് പോലെ അതങ്ങോട്ട് പോയി. അവിടെ ഏറ്റവും അധികം പ്രശ്നമായത് ഈ പ്രതിയാക്കപ്പെട്ടവന്റെ മതമായിരുന്നു. അതുപോലെ മറ്റു പല സന്ദർഭങ്ങളിലും, അതുപോലെ മറ്റൊരു കേസുണ്ടായിരുന്നു പാലത്തായിയിൽ.
ആ പാലത്തായി കേസിലും അവിടെ ഒരാൾ ഒരു RSS-കാരനാണ് അല്ലെങ്കിൽ ഒരു BJP-കാരനാണ് എന്നതുകൊണ്ട് മുസ്ലിം സമൂഹം അല്ലെങ്കിൽ മുസ്ലിം പേരുള്ള കുറെ എണ്ണവും കുറെ സഖാക്കളും എല്ലാവരും കൂടി അവിടെയും പൊങ്കാലയിടുന്നത് കണ്ടു. അതിന്റെയും ചില വാസ്തവങ്ങൾ പൂർണ്ണമായും എനിക്കറിയില്ല എന്നുണ്ടെങ്കിലും കുറെ കാര്യങ്ങൾ എനിക്കറിയാം. അറിയാവുന്നിടത്തോളം, അത് പൂർണ്ണമായും അറിയാത്തത് കൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് പറയാത്തത്. പക്ഷെ എനിക്ക് അറിയാവുന്നിടത്തോളം കാലം അതിന് നമ്മൾ അറിയാത്ത മറ്റു പല കഥകളുമുണ്ട്. അതങ്ങനെയാണ്. ചില കാര്യങ്ങൾ നമ്മൾ അറിയാത്ത, നമ്മൾ കേൾക്കാത്ത ഒരുപാട് കഥകൾ അതിന്റെ പിന്നിലുണ്ടാവും. വ്യക്തി വൈരാഗ്യം കൊണ്ട് അടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടടിസ്ഥാനത്തിൽ വ്യക്തിപരമായിട്ട് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്, ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന നിലയിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വർഗീയത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്ത എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എൻ്റെ പൊളിറ്റിക്സ് തന്നെയാണ് ഒന്നാമത്തെ വിഷയം. എത്രയോ വർഷങ്ങളായി ഞാനൊരു പൊളിറ്റിക്സിലുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതൊന്ന് വിസിബിൾ ആയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും എന്നെ വിട്ടുപോയി. അതുപോലെ അതുവരെ ഞാൻ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഞാൻ അവർക്ക് നല്ല സുഹൃത്തും നല്ലൊരു മനുഷ്യനും കളവ് പറയാത്തവനും വിശ്വസിക്കാൻ കൊള്ളാവുന്നവനും ആയിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ പൊളിറ്റിക്സ് അവരറിഞ്ഞ ആ സമയം മുതൽ ഞാൻ കൊള്ളരുതാത്തവനും തെമ്മാടിയും തെണ്ടിയും തൊട്ടിച്ചാടിയും ഒക്കെ ആയി മാറി. ഇതാണ് ഇതിന്റെ വസ്തുത. ഇത് ഒരു വർഗീയതയുടെ ഒരു വശമാണ് ഞാൻ പറയുന്നത്. എന്നെ ഞാൻ ഉദാഹരിച്ച് പറയുന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മളൊരു ബന്ധം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? നമ്മളുമായി സഹകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടിയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിലാണെന്നുണ്ടെങ്കിൽ അവർ നല്ലതും അല്ല എന്നുണ്ടെങ്കിൽ മോശവും. ഇതേ സന്ദർഭം രാഷ്ട്രീയപരമായിട്ടുമുണ്ട്. ഇവിടെ പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്ന ഈ സമയത്തും അതേ വർഗീയതയുണ്ട്. ആ വർഗീയത ഒരു ഹിന്ദു മുസ്ലിം വർഗീയത മുമ്പ് കേരളത്തിലില്ലായിരുന്നു. പക്ഷെ ഇപ്പോ അത് കേരളത്തിലും ഉണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിലുമുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് പല പോസ്റ്റുകളും പല കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലായത്. ഇത് അവസാനം വന്നിട്ടുള്ള അബ്ദുറഹീമിന്റെ പോസ്റ്റ് തന്നെ ശ്രദ്ധിക്കൂ. അബ്ദുറഹീമിന്റെ പോസ്റ്റിൽ അത് അബ്ദുറഹീം എന്നുള്ളൊരു പേരായതുകൊണ്ട്, മുസ്ലിം ആയതുകൊണ്ട് അയാളുടെ സാഹചര്യമോ ആ കുറ്റം നടക്കപ്പെട്ട സാഹചര്യമോ ഒക്കെ വളച്ചൊടിച്ചുകൊണ്ട് അയാളെ കൊടും കുറ്റവാളിയാക്കി മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വിഭാഗം നിൽക്കുന്നു. അതിനങ്ങേപ്പുറത്ത് തന്നെ പ്രിയന്റെ കേസ്, യമനിലെ കേസ്, അതും ഇതുപോലെ അവരുടെ സാഹചര്യമായിരിക്കാം. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മളൊരു വീട്ടിലോ അല്ലെങ്കിൽ മറ്റൊരു സ്പോൺസറുടെ കീഴിലോ ഒറ്റയ്ക്ക് നിൽക്കേണ്ട സാഹചര്യം വന്നാൽ അവർ നമ്മളെ പരിപ്പെടുക്കും. എനിക്കറിയാവുന്ന ചില കേസുകൾ തുണി എടുത്തു കൊടുക്കാൻ സമയം കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ദിവസം മുഴുവൻ ആ നിലയ്ക്ക് നടത്തി അവർക്ക് തോന്നുമ്പോഴൊക്കെ സെക്സ് ചെയ്ത്, അതുപോലെ തോന്നുമ്പോഴുള്ള മറ്റു പണികൾ വീട്ടു ജോലികൾ എടുപ്പിച്ച് അത്രയ്ക്ക് മാനസികമായി ഹരാസ് ചെയ്തിട്ടുള്ള ചില സന്ദർഭങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അത്രത്തോളം കാട്ടറബികൾ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പൊ ആ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ അവർ ഗതികെട്ട് ചിലപ്പോൾ കൊന്നുപോകും, ചിലപ്പോൾ തല്ലിപ്പോകും, പലത് ചെയ്തു പോകും. പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ അവിടുത്തെ നിയമത്തിന് നമ്മൾ വിധേയപ്പെടേണ്ടി വരും. അത് സത്യമാണ്.
ഇവിടെ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആയിരിക്കണം. അല്ലെങ്കിൽ മനഃപൂർവ്വം ഒരാളെ കൊന്നിട്ട് ഈസി ആയിട്ട് ഇങ്ങ് പോരാന്നൊന്നും പറ്റുന്നില്ലല്ലോ. പക്ഷെ അവിടെയും നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യാത്തത് അവർ ഹിന്ദു ആയതുകൊണ്ടാണെന്നും അതുകൊണ്ടാണ് ഇവിടുത്തെ കാക്കാമാര് മുസ്ലിങ്ങൾ മുഴുവൻ നിമിഷപ്രിയക്ക് എതിരായി നിൽക്കുന്നതെന്ന് വെച്ചിട്ട് വലിയ പ്രചരണമാണ് പലരും നടത്തുന്നത്. സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ് അങ്ങനെ പ്രചരണം നടത്തുന്നതെന്നുള്ളത് ചിന്തിക്കണം. സത്യം എന്താണ്? അവിടെ നിമിഷപ്രിയക്കെതിരെയുള്ള കേസും നിമിഷപ്രിയ താമസിക്കുന്ന രാജ്യവും അവർ ജയിലിൽ പാർത്തിരിക്കുന്ന രാജ്യവും അതുപോലെ അബ്ദുറഹീമിന്റെ കേസും അബ്ദുറഹീം താമസിക്കുന്ന രാജ്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇടപെടലുകൾ, രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപെടലുകൾ പോലും വ്യത്യാസമുണ്ട്. പിന്നെ അബ്ദുറഹീമിന്റെ കാര്യത്തിൽ ദിയ പണം സ്വീകരിച്ചുകൊണ്ട്, ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് വിട്ടയക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിമിഷപ്രിയന്റെ കാര്യത്തിൽ അതുണ്ടായിട്ടില്ല. ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ പ്രയത്നിക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പും ഇതുവരെ ഇല്ല. ഇനി അഥവാ അങ്ങനെ പണം സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ അവർ തയ്യാറായി, വിട്ടയക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അതിനുള്ള പണം കൊടുക്കാൻ വ്യവസായിയായിട്ടുള്ള MA Yusuf Ali തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന് പണം കണ്ടെത്തേണ്ട ആവശ്യവുമില്ല. ഇല്ലെങ്കിലാണല്ലോ നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നത്. അപ്പൊ നിമിഷപ്രിയ എന്നല്ല, ഇവിടെ വിദേശത്തോ മറ്റ് സ്വദേശത്തോ ഉള്ള ആരായാലും അവർ കഷ്ടപ്പെടുന്ന അവരെ ഇവിടെ സാധുക്കളായ അല്ലെങ്കിൽ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ആ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരും തന്നെ മതമോ ജാതിയോ നോക്കിയല്ല സഹകരിക്കുന്നത്. അത് ചെയ്യുന്നത് റഹീമിന്റെ കാര്യത്തിലായാലും ഇവിടുത്തെ സംഘപരിവാരും RSSകാരും പണം കൊടുത്ത് ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. അത് മുസ്ലിം ലീഗുകാരോ KMCCക്കാരോ ഇനി അതല്ലെങ്കിൽ ഇപ്പുറത്ത് കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ മാത്രമല്ല, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ ആ കൊട്ടയിൽ വീണിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരസ്യവുമായി ബന്ധപ്പെട്ട് മറ്റു പലരും വായിച്ചിട്ടുണ്ട്. അങ്ങനെ പണം എന്റെ മുന്നിൽ നിന്ന് അയച്ച RSSകാരനെ പോലും എനിക്കറിയാം, അതൊരു മനുഷ്യനാണെന്ന പരിഗണന കൊടുത്തുകൊണ്ട്. എന്നാൽ അതേസമയം തന്നെ മറ്റു ചില ഹിന്ദു സഹോദരങ്ങൾ, ഞാൻ അങ്ങനെ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഹിന്ദു സഹോദരങ്ങൾ, അയാളൊരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അയാളെ താറടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേ പാർട്ടിയിലുള്ളവർ, അതായത് BJP RSS Sangh Parivar ആശയത്തിലുള്ളവർ. അതായത് ഒരു സമൂഹത്തിൽ എല്ലാ വിഭാഗവും ഉണ്ടാവും, ഒരു പാർട്ടിയിൽ തന്നെ എല്ലാ വിഭാഗക്കാരും ഉണ്ടാവും. അതുകൊണ്ട് മുഴുവൻ ആൾക്കാരെ താറടിക്കരുത്. ഇവിടെ കേരളത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് മുസ്ലിം ഹിന്ദു ഒരു വിഭാഗീയത അതുണ്ട്. എത്ര ഇല്ല എന്ന് പറഞ്ഞാലും എന്തിലും ഏതിലും സോഷ്യൽ മീഡിയയിലുള്ള ചിലർ, എല്ലാവരും ഒന്നും ഞാൻ പറയില്ല, സോഷ്യൽ മീഡിയയിലുള്ള ചിലർ, അതിൽ വലിയ മുസ്ലിം പ്രമുഖർ, മുസ്ലിം ചാരിറ്റി ചെയ്യുന്നവർ, പള്ളി ഉണ്ടാക്കുന്നവർ, മുസ്ലിമിന് വേണ്ടി ശബ്ദിക്കുന്നവർ എന്ന് അല്ലെങ്കിൽ ന്യായത്തിന് വേണ്ടി ശബ്ദിക്കുന്നവർ എന്ന് പറയുന്ന ചിലർ ഉൾപ്പെടെയുള്ള കാര്യം പറയുന്നത്. കാരണം അവരുടെ സ്വരൂപം അറിയണമെന്നുണ്ടെങ്കിൽ എന്നോടുള്ള ഇടപെടൽ നോക്കിയാൽ മതി. ഞാനൊരു മുസ്ലിം ആയിരുന്നിട്ട് കൂടി അവരുടെ ആദർശത്തിൽ അവരുടെ ആശയത്തിൽ അല്ല എന്നുള്ളത് കൊണ്ട് അത് അറിഞ്ഞ ആ നിമിഷം മുതൽ ഞാൻ മോശമായി. പിന്നെ എന്നെ പറയാത്തതില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണ്. ഇന്ന് രാവിലെ കൂടി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു എന്തൊക്കെയോ കണ്ടിട്ട്. പക്ഷെ ഞാൻ അത്തരക്കാരുടെ മെസ്സേജ് ഞാൻ കാണുമ്പോൾ, ഒരു കാലത്തെ നല്ല സുഹൃത്തുക്കളായിരുന്ന അവരുടെ മെസ്സേജ് ഞാൻ കാണുമ്പോൾ ഞാൻ ആ മെസ്സേജ് വായിക്കാറില്ല, തുറന്നു പോലും നോക്കാറില്ല. അവർ അയച്ചതിന്റെ ആദ്യ വാക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. ഞാനത് പ്രസ് ചെയ്യും, അങ്ങനെ തന്നെ ഡിലീറ്റ് ചെയ്യും. ആ മെസ്സേജ് തുറന്നു പോലും നോക്കാറില്ല. കാരണം യൂസ്ഫുൾ ഓർ നോ, അതാണ് എൻ്റെ സിസ്റ്റം. എനിക്കത് യൂസ്ഫുൾ അല്ല. ഞാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണ്, പ്രവർത്തിക്കുന്ന ആളാണ്. ആ പാർട്ടിയെ വളരെ അധികം വിമർശിക്കുന്ന ഒരാളുമാണ്. അതിലെന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായാൽ, അവരുടെ പ്രവർത്തനങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, അത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വിമർശിക്കാനും തിരുത്തി കൊടുക്കാനും എനിക്ക് കഴിയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ്. അത് മാത്രമല്ല, എൻ്റെ സമുദായം, ഞാനൊരു മുസ്ലിം സമുദായം എന്ന നിലയിൽ അവർ ചെയ്യുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് തെറ്റെന്ന് പറയാനുള്ള ആർജവവും എനിക്കുണ്ട്. അല്ലാതെ എൻ്റെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് മുഴുവൻ നല്ലത്, എൻ്റെ ആൾക്കാർ മുഴുവൻ ചെയ്യുന്നതെല്ലാം നല്ലത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയിൽ പ്രവർത്തിച്ചിരിക്കണം, ഞാൻ ചെയ്യുന്നതെല്ലാം ചെയ്തിരിക്കണം, എൻ്റെ ഇഷ്ടപ്രകാരം നടന്നുകൊള്ളണം, ഇങ്ങനെയൊക്കെ വാശിയെടുക്കാൻ ആരും നമ്മൾ കുട്ടിയപ്പാര മക്കളൊന്നും അല്ലല്ലോ. ഞാനിത് രൂക്ഷമായി പ്രതികരിക്കുന്നത് എൻ്റെ പ്രതികരണം പറയണ്ടേ ഇവിടെ? അതുകൊണ്ടാണ് ഇത് മുസ്ലിം ഹിന്ദു വിഭാഗീയതയുടെ ഏറ്റവും കൂടുതൽ എനിക്കത് തോന്നിയിട്ടുള്ള മുസ്ലിങ്ങൾക്കാണ് തീവ്രത കുറച്ച് കൂടുതൽ. ഹിന്ദു വിഭാഗം കേരളത്തിൽ നേരത്തെ ഇല്ലായിരുന്നെങ്കിലും ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അത് BJPയിലുമുള്ളവരുണ്ട്, RSSിലുമുള്ളവരുണ്ട്, അതുപോലെ മറ്റ് സഖാക്കളിൽ ഇടതുപക്ഷക്കാരിലുണ്ട്, കോൺഗ്രസ്സുകാരിലുമുണ്ട്, ഇവരെല്ലാവരുമുണ്ട്. അതിലൊരു വിഭാഗം അതെല്ലാം ഉണ്ടാവും. ആന്റി സോഷ്യൽ മെന്റാലിറ്റി ഉള്ള ഒരു വിഭാഗം എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാകും. അവർ തീവ്രമായി അതങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലുള്ള ചിലർ, സോഷ്യൽ മീഡിയയിൽ മില്യൺ കണക്കിന് വ്യൂസുള്ള ചിലർ അതിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുക ഈ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി. എവിടെയെങ്കിലും ഒരു മുസ്ലിം പേരുകാരനെ കിട്ടിക്കഴിഞ്ഞാൽ അവനെ ഏതൊക്കെ രീതിയിൽ താറടിക്കാൻ പറ്റും എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവന് ത്രൂ അവന്റെ കുടുംബത്തെയും അവന്റെ സമുദായത്തെയും സമൂഹത്തെയും മുഴുവൻ, ആ മതം തന്നെ പ്രശ്നമാണ്, അവർ വിശ്വസിക്കുന്ന ആ വിശ്വാസ പ്രമാണം പ്രശ്നമാണ്, സകലതും പ്രശ്നമാണെന്ന് ആക്ഷേപിക്കുമ്പോൾ ഇവറ്റകൾക്ക് എന്താണ് കിട്ടുന്നത്? അവരുടെ മനസ്സെന്ന് പറഞ്ഞാൽ വർഗീയ കൊടിയ വിഷം കയറി ചീഞ്ഞ് നാറി പുഴുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയാൻ തോന്നുന്നത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ വിശ്വസിക്കുന്ന ഒരു പാർട്ടി, ഞാൻ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വിഭാഗീയത എനിക്ക് തിരുത്തി കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ വിഭാഗീയത തിരുത്തി കൊടുക്കാൻ തിരിച്ചറിയാൻ കഴിയണ്ടേ? ഇവിടെ ഹിന്ദു മുസ്ലിം വിഭാഗീയത എന്തിനാണ്? ഞാൻ എല്ലാവരോടും ചോദിക്കുന്നത്, എന്തിനാണ് ഇവിടെ? ഏത് കാര്യമായിക്കോട്ടെ, പൊളിറ്റിക്സിലായാലും മറ്റ് മേഖലയിലായാലും ഏത് മേഖലയിലായാലും ഇപ്പോൾ ഇവിടെ വിഭാഗീയത ഉണ്ട്, തുടങ്ങിക്കഴിഞ്ഞു. മുമ്പ് കേരളത്തിൽ ഇതൊന്നും നടക്കില്ല എന്നും കേരളത്തിൽ ഇത്തരത്തിലുള്ള വർഗീയത ഉണ്ടാവില്ല എന്നും ഹിന്ദു മുസ്ലിം സ്പ്ലിറ്റ് ആകുന്ന ഒരു വിഷയമല്ല എന്നും നല്ല സഹോദരന്മാരാണെന്നൊക്കെ പറയുമ്പോഴും, ഞാൻ താമസിക്കുന്നത് മലപ്പുറത്താണ്. ഈ മലപ്പുറത്ത് പോലും അത്തരം ചിന്തകൾ തോന്നി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അഥവാ ഇവിടെ RSSും സംഘപരിവാറുമെല്ലാം മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതിരോധിച്ച് നിൽക്കണമെന്നും പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമുണ്ട്. മുസ്ലിങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വിഭാഗം. നേരെ തിരിച്ചുമുണ്ട്, മുസ്ലിങ്ങൾ മുഴുവൻ ഇവിടെ താറടിച്ച് നടക്കാൻ, ഇവിടെ അവർ രാജ്യമാക്കാൻ പോവാണ്, മറ്റേത് ചെയ്യാൻ പോവാണ്, മറിച്ച് എന്ന് പ്രചരിപ്പിക്കുന്ന ഇവിടുത്തെ ഹൈന്ദവ ആൾക്കാരുമുണ്ട്, ഒരുപാട് പേരുണ്ട്. കാരണം അവരൊക്കെ കഴിഞ്ഞ കുറച്ച് നാളത്തെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടെ ഇറങ്ങിയിരുന്നു. അങ്ങനെ ഇറങ്ങുമ്പോൾ എനിക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് അത്തരം കുറെ കാര്യങ്ങൾ, അവരുടെ നിലപാടുകളും മറ്റുമെല്ലാം. അത് നിഷേധിക്കപ്പെടേണ്ടിടത്ത് ഞാൻ വളരെ വ്യക്തമായി ഞാനത് നിഷേധിച്ചിട്ടുമുണ്ട്. അത് തിരുത്തപ്പെടേണ്ടിടത്ത് വളരെ വ്യക്തമായി ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. തിരുത്തേണ്ടത് അവരാണ്, നമുക്കറിയില്ല.
അത് ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയിലുമുണ്ട്, എന്നെ എതിർക്കുന്ന പാർട്ടിയിലുമുണ്ട്, ഞാൻ പ്രവർത്തിക്കുന്ന പാർട്ടി മുഖ്യമെന്ന് കരുതുന്ന സമുദായത്തിലുമുണ്ട്, മറ്റുള്ളവരിലുമുണ്ട്. പക്ഷേ ഏറ്റവും തീവ്രമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് മുസ്ലിം സമൂഹമാണ്. ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ ഒരു മുൻകൂട്ടി മുസ്ലിമിനെ അല്ലെങ്കിൽ മുസ്ലിം ആ ഒരു വ്യക്തിയെ ശത്രുവായി കണ്ടുകൊണ്ട് അങ്ങനെ തന്നെയാണ് മനസ്സിൽ വെച്ചുകൊണ്ട് അവർ ഇടപെട്ട് പോകുന്നെങ്കിൽ, സൗഹൃദത്തിലും മറ്റിടപെടലും നടക്കുമ്പോഴും അവരെ ഉള്ളിന്റെ ഉള്ളിൽ അത് വെച്ചുകൊണ്ട് തന്നെയാണ് പെരുമാറുന്നതെങ്കിൽ അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ മുസ്ലിം സമൂഹം അങ്ങനെയല്ല പെരുമാറുന്നത്. മുസ്ലിം സമൂഹം അവർ ഒരു പെട്ടെന്ന് തലേ ദിവസം വരെ തേനെ പാലേന്ന് ഒലിപ്പിച്ച് നടക്കുന്നവർ പിറ്റേന്ന് ഒറ്റ ദിവസം കൊണ്ടാണ് അവരെ കുറിച്ച് വേണ്ടാതീനം മുഴുവൻ പറഞ്ഞു പരത്തി നാശമാക്കുന്നത്, ആരുമല്ലാതായി തീരുന്നത്. അപ്പൊ ഈ കൂട്ടം തമ്മിൽ എന്താണ് പരസ്പര വ്യത്യാസമുള്ളത്? ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനെ മാറ്റി നിർത്താം, ഇവിടെ ഹിന്ദുവിന്റെ മുസ്ലിമിന്റെ കാര്യം ഞാൻ പറയുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ സഹോദരങ്ങളെന്ന് പറയുന്നത്? നമ്മൾ സഹോദരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളിലേക്ക് നോക്കണം, നമ്മൾ തിരുത്തണം, നമ്മൾ പറയാൻ നിൽക്കരുത്. എനിക്കൊരു മുസ്ലിം എന്തെങ്കിലും പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ അതൊരു മുസ്ലിം ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നാറില്ല. അതൊരു വ്യക്തിയാണ്, അതിന്റെ കാരണം ഉണ്ടാകും. അത് ഹിന്ദു ആയാലും അങ്ങനെ തന്നെ. അത് ഹിന്ദു ആയതുകൊണ്ടാണ് എന്ന് ഞാൻ പറയാറില്ല, ആ പറയുന്നത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഹിന്ദു ആയതുകൊണ്ടോ മുസ്ലിം ആയതുകൊണ്ടോ ഒരാൾ എന്തെങ്കിലും ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അതൊരു മനുഷ്യനായതുകൊണ്ടോ മനുഷ്യ സഹജമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടായിട്ടുണ്ടാകാം. അത് തിരുത്തണം, ശിക്ഷിക്കപ്പെടേണ്ടതാണ്, ശിക്ഷിക്കപ്പെടണം. അത് ഹിന്ദു ആയാലും മുസൽമാനായാലും ആരായാലും. നാമൊക്കെ ഇന്ത്യക്കാരാണെന്നും ഇന്ത്യക്കാരായതുകൊണ്ട് തന്നെ ഈ മതവും മറ്റു കാര്യങ്ങളും അവനവന്റെ കാര്യത്തിന് അവനവന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് മറ്റുള്ളവനെ തലയിൽ വെച്ച് നിർബന്ധമായിട്ട് വെച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അതനുസരിച്ച് ജീവിക്കാൻ മറ്റുള്ളവനെ നിർബന്ധിക്കാനോ ഉള്ളതല്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോ ഈ വീഡിയോയിൽ ചെയ്യുന്നത് ഇന്ന് വന്നിട്ടുള്ള 2-3 മെസ്സേജുകളാണ്. അത് മുസ്ലിം സഹോദരന്മാർ എൻ്റെ സമുദായത്തിൽ നിന്ന് എനിക്ക് അയച്ചവർ, മുമ്പ് എൻ്റെ സുഹൃത്തുക്കളായിരുന്നവർ, വളരെ മോശമായിട്ട് ഞാനൊക്കെ വളരെ മോശമാണ്, ഞാനെന്തോ പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തോ തോന്നിയാസം ചെയ്യുന്ന ആളാണ്, അല്ല പണം ഉണ്ടാക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന ആളാണെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ എങ്ങനെയാണ് കഴിഞ്ഞു പോകണമെന്ന് എനിക്കല്ലേ അറിയൂ. അപ്പൊ നമുക്കത് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയും. എനിക്ക് നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, എന്നോട് ഉടക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാനൊരു അക്ഷരം മിണ്ടാതങ്ങ് പോകും. ആർക്കും തിരുത്തി തരാനോ പറയാനോ ഒന്നിനും ഞാൻ ശ്രമിക്കാറില്ല. അല്ല, അറിയാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് ചോദ്യത്തിനും ഉത്തരം തരാൻ ഞാൻ റെഡി, നേരിട്ട് വരിക. അറിയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗഹൃദത്തോടെ സംസാരിക്കാം, വെള്ളവും ചായയും കുടിച്ച് നമുക്കിരുന്ന് സംസാരിക്കാം. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ ഉൾക്കൊണ്ടാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് കൈ കൊടുത്ത് പിരിയാം. ആ ഒരു രീതിയിലുള്ള സംസാരമാണ് എനിക്കിഷ്ടം. പക്ഷെ ഇവിടെ നടക്കുന്നത് തർക്കമാണ്. ചാനൽ ചർച്ചകളിലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പോഡിയം ഇട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ നടക്കാറുണ്ടല്ലോ ചാനലുകൾ, അവിടെ അടികൂടലാണ് പരസ്പരം, ഒരു കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ ആശയം എന്താണ്, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഉദ്ദേശം എന്താണ്, അതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളുടെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ അങ്ങനെ വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമുണ്ട്.
ആ ഉത്തരത്തിൽ ഞാൻ തൃപ്തനായതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഉത്തരം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എടാ പോടാ വാടാ എന്നുള്ള ആ വർത്താനം നടക്കില്ല. നേരെ മറിച്ച് അറിയാനായിട്ട് സൗഹൃദത്തോടെ സൗമ്യമായിരുന്ന് സംസാരിച്ച് മനസ്സിലാക്കാനാണെങ്കിൽ എല്ലാവർക്കും സ്വാഗതം. അല്ലാത്തവർ എന്നിൽ നിന്ന് വിട്ടുപോവുക, അതാണ് നല്ലത്. നിങ്ങളോട് അടികൂടാനോ നിങ്ങൾ ഇങ്ങോട്ട് ഒന്ന് പറയുമ്പോൾ അതേ അർത്ഥത്തിൽ തിരിച്ചങ്ങോട്ട് മറുപടി പറയാനോ എനിക്ക് കഴിയില്ല, ഞാൻ ചെയ്യാറുമില്ല. അറിയാം, എൻ്റെ ഈ വീഡിയോ കാണുന്ന ഇത് കേൾക്കേണ്ട ആൾക്കാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ടാവും. അവർ വേണ്ടാത്ത വിധത്തിൽ എനിക്ക് തന്നിട്ടുള്ള മെസ്സേജുകൾക്കൊന്നും തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല, മറുപടി കൊടുക്കാറില്ല. കാരണം അവരത് അർഹിക്കുന്നില്ല എന്നത് തന്നെ. അത്തരത്തിൽ വേണ്ടാധീനം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാളെ മോശമാക്കി പറഞ്ഞുകൊണ്ട് മറുപടി അയക്കാൻ എനിക്ക് കഴിയില്ല എന്നത് തന്നെയാണ്. അതെന്റെ ക്വാളിറ്റിയാണ്. മിനിമം ആ ക്വാളിറ്റിയെങ്കിലും നിങ്ങൾ കീപ്പ് ചെയ്യണം.